ഈ പ്രപഞ്ചത്തിന് മേളും താഴെയൊന്നും ഇല്ല.
കാലത്തെ കാക്ക കരഞ്ഞപ്പോഴേ ഞാൻ ചേച്ചിയോട് പറഞ്ഞില്ലേ എന്താ കുഴപ്പമുണ്ടെന്ന്. അത് ശരിയായി.
നിങ്ങൾ മേപ്പോട്ട് പോയി ചന്ദ്രനിൽ പോയി നിന്ന് നോക്കിയാൽ ഭൂമി മേളിലാ നിൽക്കുന്നത്.
എനിക്കൊന്നും മനസ്സിലായില്ല. അമ്മായിക്ക് മനസ്സിലായോ?
ആ,
ഇയാൾ കത്തിയടിച്ച് വല്ല ട്യൂഷനും പോണ്ട.
കാല് താഴെയാണെന്ന് നമ്മൾ വിചാരിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ മേളും താഴെയൊന്നുമുള്ള പ്രപഞ്ചമല്ല ഇത്.
ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല.
മേളിലോട്ട് നോക്കിയാൽ നമ്മൾ ആകാശത്താണ് ഇരിക്കുന്നത്, ഭൂമി ആകാശത്തായിരിക്കുന്നത്, ആകാശം മേളിലല്ല. നമ്മൾ കസേരയിട്ട് ഇരിക്കുമ്പോ ആകാശത്തായിരിക്കുന്നത്.
എനിക്ക് മനസ്സിലായില്ല എന്തോന്നാ ഈ പറയുന്നത്.
ഇതുപോലുള്ള കഥകള് ശുദ്ധ അസംബന്ധം പിടിച്ച പഴഞ്ചന്മാരുണ്ടാക്കിയ ഈ കഥകളെല്ലാം വായിച്ചിട്ട് അതൊക്കെയാണ് വിശ്വാസമായിട്ട് കൊണ്ടു നടത്തുന്നത്. നമ്മൾ എന്ത് പറയും?
ഇവിടെയാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം.
ആളുകളെ ഉപയോഗിക്കാൻ വേണ്ടി, പേടിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഉമ്മാക്കിയാണ് ദൈവം.
ഒരു ഷോ, തമാശ, ജസ്റ്റ് ഫോർ ഹൊറർ.
നിന്നെ കൈകാര്യം ചെയ്യും, ചത്താൽ ചത്തു കഴിഞ്ഞാൽ തീയിലിട്ട് പൊരിക്കും എന്ന് പഠിപ്പിച്ചാൽ മര്യാദയ്ക്ക് ഇവിടെ ഇരിക്കും, അത്രേ ഉള്ളൂ.
എന്നെ കഷ്ടല്ലേ.